ഹായ് കൂട്ടുകാരെ, ഇന്ന് അടിപൊളി ഒരു ഫ്രോക്ക് സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിൻ്റെ കൂടെ ഹെയർ ക്ലിപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രോക്ക് ഇട്ട വീഡിയോ എല്ലാം ഫോട്ടോസ് എല്ലാം കണ്ടല്ലോ. അപ്പോൾ രണ്ട് 1 മീറ്റർ തുണിയെടുത്ത് ഇതുപോലൊന്ന് വീതി കൂടിയ ഭാഗം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ദാണ്ടെ 13 ഇഞ്ച് താഴോട്ട് ദാണ്ടെ പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്, രണ്ട് പീസായിട്ടോ. അപ്പോൾ 13 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് മടക്കിയിട്ടിട്ട് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ 13 ഇഞ്ച് മടക്കിയിട്ടിരിക്കുന്ന രണ്ട് പീസായിട്ട് എടുക്കാം നമുക്ക്. ഇത് ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ ഉണ്ടല്ലോ, പാവാട അടി വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്താണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഞൊറിഞ്ഞെടുക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ട് തന്നെ വേർതിരിച്ചെടുക്കുക. ഇതൊരു 2 വയസ്സ്, 3 വയസ്സ്, 3.5 വയസ്സ് ഒക്കെയുള്ള കുട്ടികൾക്ക് ഇടാനുള്ള പാകത്തിനാണ് അളവ്. അപ്പോൾ അതിലും മേലോട്ടുള്ള കുട്ടികൾക്കും ഈ ഒരു രീതിയിൽ തന്നെയാണ് 1-2 ഇഞ്ചൊക്കെ വണ്ണത്തിലും ഇറക്കത്തിലും കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്കതിന് മേലോട്ടുള്ള പ്രായക്കാർക്കും നമുക്കിതുപോലെ തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കുറച്ചുകൂടി മേലോട്ടുള്ള കുട്ടികൾക്ക് നമ്മളൊരു ഒന്നര മീറ്റർ തുണി എടുക്കേണ്ടി വരും. അതിലും ഇച്ചിരി ഒരു 7-8 വയസ്സൊക്കെ ഉള്ളവർക്ക് 2 മീറ്റർ തുണി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ തുണിക്ക് നല്ല വീതിയുള്ള തുണിയാണ് കേട്ടോ. നമ്മൾ ചെറിയ തുണിയല്ല, 1 മീറ്റർ നല്ല വീതി വരുന്ന തുണിയാണ്. അപ്പം ദാണ്ട് ഈ രണ്ട് പോർഷനും ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഞൊറിവിട്ടെടുക്കാം. ഫ്രോക്കിൻ്റെ അടിഭാഗം ഞൊറിവിട്ടെടുക്കാനാണ് കേട്ടോ. അപ്പം ദാണ്ട് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഞൊറിവിട്ടെടുക്കാം. വളരെ ഈസിയാണ്. ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ഒരു ഫ്രോക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. ലൈക്ക്, ഷെയർ, കമൻറ്റും. അപ്പം ദാണ്ടെ ഞാനിപ്പോൾ കാണിച്ചില്ലേ ഞൊറിയുന്ന രീതി, ഞൊറിയാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ നല്ല രീതി ഞൊറിഞ്ഞെടുക്കാം. തുണി നമുക്ക് തോനെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കൂടുതൽ ഞൊറിയാം, ഇല്ലെങ്കിൽ കുറച്ച് ഞൊറിയാം. ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ താണ്ട് ഇട്ടിട്ട് ഞാനൊരു 9 ഇഞ്ചാണ് നമ്മുടെ മേൽഭാഗം, ഉടുപ്പിൻ്റെ ഫ്രോക്കിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ, ആ ഒരു ടോപ്പ് പോർഷൻ്റെ അളവ്. ടോപ്പ് പോർഷന് ഷോൾഡർ തൊട്ട് വയറ് വരെയുള്ള ഒരു ലെങ്താണ് കാണിച്ചിരിക്കുന്നത്. 9 ഇഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ വണ്ണം, നമുക്ക് വണ്ണം ഒന്ന് നോക്കാം. വണ്ണം ഒരു 11 ഇഞ്ച് ഇല്ലെങ്കിൽ 12 ഇഞ്ച്. 2 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 10 ഇഞ്ചായാലും കുഴപ്പമില്ല, നമുക്ക് പാകമായിരിക്കും. 2 വയസ്സുള്ള അധികം വണ്ണമില്ലാത്ത പിള്ളേർക്ക്. അപ്പോൾ 2-2.5 വയസ്സൊക്കെ ആകുമ്പം 11 ഇഞ്ച്, പിന്നെ അങ്ങോട്ട് 12 ഇഞ്ചിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും വേണ്ടി വരത്തില്ല. പിന്നെ ഓവർ വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ ഇച്ചിരി കൂടി കൂട്ടിയിട്ടേക്കണം. അപ്പം ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഈ ഒരു പീസ് രണ്ടായിട്ട് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടി ഒന്ന് കണ്ട് റിപ്പീറ്റ് കണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും കേട്ടോ. അപ്പോൾ അളവൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു 9 ഇഞ്ച് ഇറക്കവും 11-12 ഇഞ്ചൊക്കെ വണ്ണത്തിലുമാണ് നമ്മൾ ഈ മേൽഭാഗം കട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് മടക്കിയിട്ടിട്ട് നമുക്ക് കഴുത്ത്, ഷോൾഡർ, കൈക്കുഴിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതിനു മുന്നേയും frock stiching video ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ലിങ്കൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. നല്ല അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം വാങ്ങുന്നതിലും കാട്ടിലും നല്ല രീതിയിൽ നമുക്ക് ഫിനിഷിങ്ങോടെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും ഇങ്ങനെ നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ അതാണ്ട് നമ്മുടെ ഒരു ഉടുപ്പുണ്ടെങ്കിൽ, മോളുടെ മക്കളുടെയൊക്കെ ഒരു ഉടുപ്പുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് കഴുത്തൊക്കെ ഇറക്കമൊക്കെ നോക്കാം. ഞാനിപ്പോൾ നോക്കിയത് കൂട്ട്. അപ്പം എന്നാണ്ടേ കഴുത്തിൻ്റെ ഒരു അകലമാണ് അടയാളപ്പെടുത്തുക കേട്ടോ. 2 ഇഞ്ച് അകലം മതി നമുക്ക് കുഞ്ഞുമക്കൾക്ക്. 2 ഇഞ്ച് അകലവും 3 ഇഞ്ച് ഇറക്കവും. കഴുത്ത് ഇറക്കം ദാണ്ട് ഈ കാണിക്കുന്നത് 3 ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴുത്ത്, ഞാനിപ്പോൾ റൗണ്ട് തന്നെയാണ് ചെയ്യുന്നത്, മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കൈക്കുഴി ഒരു 4 ഇഞ്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. 4 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഒരു ഷോൾഡർ ഒരു 2 2.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ചോക്ക് വെച്ചോ എന്തെങ്കിലും വെച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക്, ഷെയറും കമൻറ്റും മറക്കല്ലേ. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ചെയ്യാൻ തോന്നൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോവുകയുള്ളൂ, നമുക്ക് ചെയ്യാനും തോന്നത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് stiching video യൂസ്ഫുൾ ആയിരിക്കും, അത് ഉറപ്പാണല്ലോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ചിലപ്പോൾ അറിഞ്ഞൂടാത്തവർക്കും എന്തായാലും ഈ വീഡിയോ ഒക്കെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്കൊരു ചെറിയ ലൈക്കൊക്കെ തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിങ്ങനെ കഴുത്ത് കൈയൊന്നും അല്ലാതെ നമുക്ക് വേണമെങ്കിൽ അതിലും എളുപ്പത്തിൽ കെട്ടുടുപ്പുണ്ടല്ലോ നമ്മുടെ മേലെ കെട്ടുടുപ്പാണെങ്കിൽ ഒരു സ്ക്വയർ പോർഷൻ കട്ട് ചെയ്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. ആ വീഡിയോ ഒക്കെ അങ്ങനെ നമ്മൾ കെട്ടുടുപ്പിൻ്റെയൊക്കെ വീഡിയോ നമ്മളിനി ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ദാണ്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഊത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ലൈനിങ്ങും കൂടി വേണം കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയാണെങ്കിൽ ലൈനിങ് വേണ്ട, ഇല്ലെങ്കിൽ നമുക്ക് ലൈനിങ് കൂടി ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ദാണ്ട് ലൈനിങ്ങിന് ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലൈനിങ് എടുക്കുമ്പോൾ എപ്പോഴും മെയിൻ തുണിയെക്കാട്ടി ഇച്ചിരി കുറച്ച് ലൈനിങ് എടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോഴും നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ തുണിയുടെ അത്രയും തന്നെ ലൈനിങ് വേണമെങ്കിൽ അങ്ങനെ എടുത്ത് ചെയ്യാൻ കുഴപ്പമില്ല. നല്ല പാവാടയ്ക്കൊക്കെ നല്ല വിരിവും പഫും കിട്ടും അങ്ങനെ ചെയ്താലും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയൊരു പീസ് ലൈനിങ്ങിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പം ദാണ്ട് ഞാനിതുപോലെ നമ്മുടെ മെയിൻ തുണിയും കട്ടി ഒരു 2 ഇഞ്ച് ഇറക്കം കുറച്ചെടുത്താൽ മതി ലൈനിങ് പീസിന്. അങ്ങനെ കുറച്ച് ദാണ്ട് അളന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഈ 2 പീസും ഇതുപോലെ മുന്നേ ചെയ്തത് കൂട്ട് മെയിൻ തുണി ചെയ്തത് കൂട്ട് തന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം.
കൂട്ടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് ഞൊറിവിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ തുണിയുടെ വലിപ്പം അനുസരിച്ച് കുറവേ ഉള്ളെങ്കിൽ കുറച്ച് ഞൊറിവിടുക, അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ഞൊറിവിടാം. തോനെ തുണി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ച് ഞൊറിവിട്ടും എടുക്കാം. അത് നമ്മുടെ തുണിയുടെ വലിപ്പം പോലെ ചെയ്യാം. ബാക്കി വരുന്ന തുണി നമുക്ക് ദാണ്ട് ഇതുപോലെ മേൽഭാഗത്തെ മെയിൻ പീസ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ചെയ്യുന്നത് കൂട്ട് കട്ട് ചെയ്താൽ മതി, ബാക്കി പിന്നീട് കാണിച്ചു തരാം ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന രീതി. അങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാണ്ട് ഇതുപോലൊന്ന് വെച്ചിട്ട് ഈ കാണിക്കുന്ന കൂട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ കൈ ഓടിച്ചില്ലേ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ചുരിദാറിനും എല്ലാത്തിനും സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ട് സ്റ്റിച്ച് ചെയ്ത് കണ്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കഴുത്ത് പോർഷനും കൈക്കുഴി പോർഷനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം തിരിച്ചെടുക്കാം. നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ ഇതൊന്ന് തിരിച്ചെടുക്കണം. അപ്പം നമുക്കിത് നല്ല കട്ടിയുള്ള തുണിയാണെങ്കിൽ, ഇത് അത്യാവശ്യം കട്ടിയുള്ള നമ്മളെങ്കിലും ലൈനിങ് ഇടുന്നതേ ഉള്ളൂ. നല്ല കട്ടിയുള്ള നിങ്ങൾക്ക് ലൈനിങ് ഒഴിവാക്കണമെങ്കിൽ ലൈനിങ് ഒഴിവാക്കിയും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാം. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഒന്ന് തിരിച്ചെടുത്തിട്ട് നമ്മളൊരു പെന്നോ കത്രിക എന്തെങ്കിലും വെച്ച് നല്ല രീതിയിലൊന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പോയിന്റഡ് ആയിട്ടുള്ള ഏരിയ പോയിന്റഡ് ആയിട്ട് തന്നെ ആക്കിയെടുക്കുക ഒന്ന്. അതാണ്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് തിരിച്ചെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ചെയ്ത സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ തന്നെ ഒന്നും കൂടി സ്റ്റിച്ചിട്ടൊന്ന് പതിച്ച് അടിക്കുക എന്ന രീതിയാണ് ചെയ്യുന്നത്. അപ്പം ദാണ്ട് ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഈ കൈ ഓടിക്കുന്ന ഭാഗത്തോട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കുകയാണ്, പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ദാണ്ട് ഇതുപോലെ ഒരു 3-3.5 ഇഞ്ചിൻ്റെ വീതിക്ക് ഇതുപോലെ കുറച്ച് തുണി പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞൊറിവിട്ടെടുക്കാനാണ് കേട്ടോ, ഫ്രില്ല് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒന്ന് ഞൊറിവിട്ടെടുത്തിട്ടുണ്ട് കുറച്ച് പീസുകൾ. ഞൊറിവിട്ടെടുത്തിട്ട് നമുക്ക് കൈ ഭാഗത്തും പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലും വെക്കാനാണ്. അപ്പം ദാണ്ട് ഞാൻ ഈ കാണിക്കുന്ന കൂട്ട് ജസ്റ്റ് ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ, സ്റ്റിച്ച് ചെയ്യുന്ന രീതി, ചെയ്ത് വെക്കുന്ന രീതിയൊക്കെ കാണിച്ചു തരാം. ആദ്യം ദാണ്ടെ പിന്നെ നമുക്ക് ദാണ്ട് ഈ കൈഭാഗത്ത്, ഇപ്പം ഞാൻ ഈ ഒരു ഫ്രോക്കിന് കൈയുടെ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഫ്രില്ല് ചെയ്യുന്നുള്ളൂ, ബാക്ക് പോർഷനിൽ കൈയുടെ ഫ്രില്ല് ചെയ്യുന്നില്ല. കണ്ടോ, ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഞാൻ കൈക്ക് ഫ്രില്ല് ചെയ്തിട്ടുള്ളൂ. ഞാൻ ആദ്യം കാണിച്ചു കൂട്ടുകാരുടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചാക്കിയിട്ട് ഫ്രില്ല് നമ്മുടെ വെളിയിലോട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് പതിച്ച് ഒരു സ്റ്റിച്ചും കൂടി ഇതാണ്ട് ഈ സൈഡിൽ കൂടെ കൈ ഓടിക്കുന്ന ഭാഗത്തോടൊന്ന് ഇട്ട് പോകണം. രണ്ട് സൈഡിലും അത് കണക്ക് തന്നെ ചെയ്യണം.
കണ്ടോ, ഇതുപോലൊന്ന് ഫ്രില്ല് നേരെ നിൽക്കാൻ വേണ്ടി ഒന്ന് ഒരു തയ്യലും കൂടി ഇടണം. പിന്നെ അതിനുശേഷം ഈ കഴുത്തിൻ്റെ ആ ഒരു പോർഷനിൽ നിന്ന് നേരെ താഴോട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ച് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ട് നേരെ താഴോട്ട് കണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്ക് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് വിശദീകരിച്ച് കാണിച്ചു തരുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ച് സമയം എടുക്കുന്നത്. ബാക്ക് പോർഷനിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ബാക്ക് പോർഷനിലും വെക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വെക്കാം, അതിൻ്റെ കാര്യമില്ല. നമുക്ക് ഫ്രണ്ടിൽ മാത്രം ചെയ്താൽ മതി. ഫ്രണ്ടിലെ ഫ്രില്ല് ഫ്രണ്ടിൽ മാത്രം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ കൈ ഭാഗത്ത് നമ്മൾ വെച്ചല്ലോ, അത് ഫ്രണ്ടിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിലും ചെയ്താൽ കുഴപ്പമില്ല, ഭംഗി തന്നെയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനിങ് പീസും ഈ ഒരു മെയിൻ മെറ്റീരിയലും കൂടി നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. രണ്ടും ഞൊറിവിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, കണ്ടല്ലോ, രണ്ട് പീസും ഞൊറിവിട്ട് വെച്ചേക്കുവാണ്. ഇത് ഇതുപോലൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഈ ഫ്രണ്ട് ഭാഗം നല്ല ഭാഗമാണ് കേട്ടോ, ചീത്ത ഭാഗത്ത് വെച്ച് അടിച്ചാൽ മതി. നല്ല ഭാഗത്ത് നമ്മൾ മെയിൻ തുണി തന്നെയാണല്ലോ വരേണ്ടത്. അപ്പം ദാണ്ട് ഇതുപോലെ ചീത്ത ഭാഗത്ത്, നല്ല തുണിയുടെ ചീത്ത ഭാഗത്ത് ലൈനിങ് വെച്ച് ഇതുപോലെ അടിക്കുക. അപ്പം ദാണ്ട് ലൈനിങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ മേളത്തെ ആ ടോപ്പ് പോർഷൻ ഉണ്ടല്ലോ, മേളത്തെ ആ ഒരു പോർഷനും കൂടി ഇത് വെച്ച് അറ്റാച്ച് ചെയ്യണം. വേണ്ടേ? അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഹുക്കോ വള്ളിയോ സിബോ ഒക്കെ ബാക്കിൽ വെക്കണമെങ്കിൽ അതൊന്ന് അറ്റാച്ച് ചെയ്യാം. നടുക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് സിബ് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗം ഞാനിപ്പോൾ കൈ ഓടിച്ചില്ലേ, ആ ഒരു ഭാഗം ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ ഒരു സൈഡ് മാത്രം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദാണ്ട് നമുക്ക് താഴത്തെ ഈ പോർഷനുമായിട്ട് ഒന്ന് കറക്റ്റായിട്ട് വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കി കറക്റ്റാണെന്നൊക്കെ ഒന്ന് നോക്കണം, അല്ലെങ്കിൽ അതനുസരിച്ച് ഒന്ന് സ്റ്റിച്ചിട്ടൊക്കെ എടുക്കണം. നമ്മൾ ഞൊറിഞ്ഞ ഭാഗം താഴത്തെ ഭാഗം കൂടുതലുണ്ടെങ്കിൽ രണ്ട് ഞൊറും കൂടി അധികം ഇട്ട് ഈ ഒരേ അളവാക്കി എടുക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചൊക്കെ നോക്കി കറക്റ്റായിട്ട് സെയിം ഒരേ അളവ്, രണ്ടും ഒരേ അളവ് വരുമ്പം ഇതുപോലെ വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ആ വെച്ചില്ലേ, വെച്ച് കാണിച്ചില്ലേ, കണക്കൊന്ന് കണ്ട് ഇതുപോലെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനും കൂടി ഒന്ന് കൂട്ടി തയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തിരിച്ചെടുത്തിട്ട് ഈ ഒരു പോർഷനും കൂടി ഒന്ന് കൂട്ടി തയ്ച്ചെടുക്കുക. ഉണ്ട് ഇതുപോലെ കൂട്ടി സ്റ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഫ്രോക്ക് സെറ്റായിട്ടുണ്ട്. നല്ല ഫ്രില്ലൊക്കെ വെച്ച് നല്ല ഫ്രോക്കാണ് കേട്ടോ. ഇത് ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ബാക്കിൽ കെട്ട് വെച്ചിട്ടില്ല, കെട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം ഉടുപ്പിന് ബാക്കിൽ കെട്ട് വെക്കുന്ന രീതി. പിന്നെ സിബോ ബാക്കിലൊരു ഓപ്പണിങ്ങോ ഒന്നും നമ്മൾ ഇതിൽ പ്രത്യേകം കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇനി വേറൊരു വീഡിയോ പ്രത്യേകം പ്രത്യേകം നമ്മൾ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ സിബ് ബാക്കിൽ വെക്കുന്ന വീഡിയോ പ്രത്യേകിച്ചിടാം. അതുപോലെ ബാക്കിൽ വള്ളി വെക്കുന്ന വീഡിയോ പ്രത്യേകിച്ചിടാം. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കും. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എൻ്റെ സ്ക്രീനിൽ കുറച്ച് stiching video ഒക്കെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.